ഓൾറൈറ്റ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഞാൻ എങ്ങനെയാണ് more than three lakh rupees every single month ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. ഇതൊരു ക്ലിക്ക് ബൈറ്റോ കാര്യങ്ങളൊന്നുമല്ല, ആക്ച്വലി ഞാൻ എൻ്റെ റിയൽ പ്രൂഫ് കാണിച്ചുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മീഡിയ വൈൻ്റെ ഡാഷ്ബോർഡാണ്. And as you can see two thousand six hundred eighty ഡോളേഴ്സിൽ കൂടുതൽ ഈ ഒരു മന്ത് ഞാൻ മീഡിയ വൈനിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. And couple hundred dollars from AdSense and another couple hundred dollars from sponsorship, അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നും ഈ ഒരു മന്തിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആൻഡ് എവറിത്തിങ് കൂട്ടി നോക്കുമ്പോൾ more than three lakh rupees ആണ് ഈ ഒരു മന്തിൽ മാത്രം ഞാൻ എൻ്റെ ബ്ലോഗിലൂടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മോർ ദാൻ മൂന്ന് ലക്ഷം രൂപ പെർ മന്ത് ഉണ്ടാക്കുന്നതിനുള്ള കംപ്ലീറ്റ് ബ്രേക്ക് ഡൗൺ ആണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ബേസിക്കലി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്റർനെറ്റിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് ഒരു ആക്ച്വൽ ഫാക്റ്റാണ്, ഇൻഡീഡ് പോസിബിൾ ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. ആൻഡ് ഒബ്വിയസ്ലി യൂട്യൂബേഴ്സിൻ്റെ റൈസും അവർ കുറേയധികം ക്യാഷ് ഉണ്ടാക്കുന്ന സ്പോൺസർഷിപ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നിങ്ങൾക്ക് കുറേയധികം ആൾക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും ഇന്റർനെറ്റിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റിയ പോസിബിൾ ആണുള്ളത്. യൂട്യൂബേഴ്സിനും യൂട്യൂബിങ് മാത്രമല്ല വേറെയും കുറേയധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് നമുക്ക് ആക്ച്വലി ഇന്റർനെറ്റിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ സ്പെസിഫിക്കലി എങ്ങനെയാണ് ബ്ലോഗിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കിയിട്ടുള്ള അങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങളെ പറ്റി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലോട്ട് സമയം വേസ്റ്റ് ആകണ്ട, let's dive right in. അപ്പോൾ ഈ വീഡിയോൻ്റെ ബിഗിനിങ്ങിൽ മെൻഷൻ ചെയ്തിട്ടുള്ള എല്ലാ എമൗണ്ടും ഞാൻ ആക്ച്വലി ഏൺ ചെയ്തിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലോഗിൽ നിന്നാണ്, ബേസിക്കലി ബ്ലോഗിങ്ങിൽ നിന്നാണ് ഈ ഓരോ ക്യാഷ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കുറേയധികം ആൾക്കാർക്കെങ്കിലും ഈ ബ്ലോഗ് എന്താണെന്ന് ബ്ലോഗിങ്ങിനെ പറ്റി അവെയർ ആയിരിക്കും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ബ്ലോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേസിക്കലി ഒരു വെബ്സൈറ്റ് ആണ്. ആൻഡ് ആ ഒരു വെബ്സൈറ്റ് നമ്മൾ പെർട്ടിക്കുലർ ടോപ്പിക്കിനെ പറ്റി കോണ്ടന്റ് പോസ്റ്റ് ചെയ്യും. എന്നിട്ട് ആ നമ്മൾ കോണ്ടന്റ് നമ്മുടെ ബ്ലോഗ് മോണിറ്റൈസും ചെയ്യും. മേ ബി ഡിസ്പ്ലേ അഡ്വർടൈസ്മെൻറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അഫിലിയേറ്റ് ലിങ്ക്സും കാര്യങ്ങളും വെച്ചായിരിക്കും, അല്ലെങ്കിൽ ബ്രാൻഡ് ഡീൽസും സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ബ്ലോഗ് നമ്മൾ മോണിറ്റൈസ് ചെയ്യും. ആൻഡ് ആൾക്കാർ നമ്മുടെ ബ്ലോഗിലേക്ക് വന്നിട്ട് ലിങ്ക്സ് ക്ലിക്ക് ചെയ്യുക, ആഡ്സ് ഒക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്താണ് ബേസിക്കലി നമ്മൾ ക്യാഷ് ഉണ്ടാക്കുന്നത്. ആൻഡ് ബേസിക്കലി ഇതാണ് ഈ ഒരു ഹോൾ ബ്ലോഗിംഗ് ബിസിനസ് മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യം സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നതൊക്കെ ബ്ലോഗ് പോസ്റ്റാണ്, ഇതൊരു ബ്ലോഗ് പോസ്റ്റാണ്. ആൻഡ് ബേസിക്കലി ഇതൊക്കെയാണ് ബ്ലോഗ് പോസ്റ്റിൻ്റെയും ബ്ലോഗിൻ്റെയും എക്സാമ്പിൾസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആൻഡ് ഇനിയിപ്പോൾ ബ്ലോഗിങ്ങിലൂടെ എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാനുള്ളതിൻ്റെ ബേസിക്സ് ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്ത് തരാം. ഒരു ഓവറോൾ ബ്ലൂ പ്രിൻറ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് തരാം. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡൊമൈൻ നെയിം പർച്ചേസ് ചെയ്യുക, നെക്സ്റ്റ് ഒരു ഹോസ്റ്റിംഗ് പർച്ചേസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഡൊമൈനും ഹോസ്റ്റിംഗ് ലിങ്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു C M S platform, most preferably നമ്മൾ വേർഡ് പ്രസ് ആണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ആൻഡ് ഈ വേർഡ് പ്രസ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു പ്ലഗിൻസ്, ആവശ്യമുള്ള പ്ലഗിൻസും തീംസും കാര്യങ്ങളൊക്കെ നമ്മുടെ ബ്ലോഗിൽ ഇൻസ്റ്റാൾ ചെയ്ത് കോൺഫിഗർ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ബ്ലോഗ് ഫൈനലി ലൈവ് ആക്കുക. ആൻഡ് വൺസ് നമ്മുടെ ബ്ലോഗ് ലൈവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ബ്ലോഗ് പോസ്റ്റ് അല്ലെങ്കിൽ കോണ്ടന്റ് പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ എന്ത് കോണ്ടന്റാണ് നമ്മുടെ ബ്ലോഗിൽ പബ്ലിഷ് ചെയ്യുക അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതിനെ പറ്റി നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു കുറച്ച് രീതികളുണ്ട്. അതിൽ മെയിനായിട്ട് വരുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കീവേഡ് റിസർച്ച് ആണ്. അപ്പോൾ ബേസിക്കലി ഒരു കീവേഡ് റിസർച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ low competition high volume keywords നമ്മൾ കണ്ടുപിടിക്കണം. അത് റിലേറ്റീവ്ലി നമുക്ക് ഗൂഗിളിലൊക്കെ റാങ്ക് ചെയ്യാൻ പ്രോബബിലിറ്റി കൂടുതലായിട്ടുള്ള കൈൻഡ് ഓഫ് കീവേഡ്സ് നമ്മൾ കുറേയധികം കീവേഡ് റിസർച്ച് മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എച്ച് റഫ്സോ യൂബർ സജസ്റ്റ് അല്ലെങ്കിൽ എസ് സി എം റഷ് പോലത്തെ ടൂൾസൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ഇങ്ങനത്തെ കീവേഡ്സ് കണ്ടുപിടിച്ചിട്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം. ഓർ ഇനിയിപ്പോൾ നിങ്ങൾ ഫേസ്ബുക്ക് പോലത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ നിന്നാണ് ട്രാഫിക് ഡ്രൈവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള കോണ്ടന്റും കാര്യങ്ങളൊക്കെ കുറച്ചധികം സിമിലർ പേജസും കാര്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്തിട്ട് ആ ഒരു കോണ്ടന്റിൻ്റെ ഐഡിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. ആൻഡ് വൺസ് കീവേഡ് റിസർച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഈ റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തൊക്കെ ടോപ്പിക്കിനെ പറ്റിയാണ് നമ്മൾ ആർട്ടിക്കിൾ എഴുതുന്നുള്ള ആ ലിസ്റ്റും കാര്യങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലോഗിൽ കുറച്ചധികം ഹൈ ക്വാളിറ്റി ആർട്ടിക്കിൾസ് റൈറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ്.
ആൻഡ് വൺസ് കുറേയധികം ഹൈ ക്വാളിറ്റി ബ്ലോഗ് പോസ്റ്റും കോണ്ടന്റും നമ്മുടെ ബ്ലോഗിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേയധികം ആൾക്കാർ നമ്മുടെ ബ്ലോഗിലേക്ക് വരുത്തുക എന്നുള്ളതാണ്. ബേസിക്കലി പറയുകയാണെങ്കിൽ ഡ്രൈവ് ട്രാഫിക്, നമ്മുടെ ബ്ലോഗിലേക്ക് കുറേയധികം ട്രാഫിക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് വേണ്ടി കുറേയധികം ഓപ്പർച്യൂണിറ്റീസും മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എസ് ഇ ഒ ചെയ്യാം, like search engines like Google ബിങ്ങിൽ നിന്നൊക്കെ നമുക്ക് ട്രാഫിക് വരുത്താം. അല്ലെങ്കിൽ പിൻട്രസ്റ്റിൽ പോസ്റ്റ് പിൻസ് പോസ്റ്റ് നമുക്ക് പിൻട്രസ്റ്റിൽ നിന്ന് ട്രാഫിക് വരുത്താം. അല്ലെങ്കിൽ നമ്മുടെ കോണ്ടന്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വെബ്സൈറ്റ്സ് ലൈക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് അവിടുന്ന് ട്രാഫിക് വരുത്താം. അല്ലെങ്കിൽ നമുക്ക് എക്സിസ്റ്റിംഗ് ഇമെയിൽ ന്യൂസ് ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മുടെ ബ്ലോഗൊക്കെ ഷെയർ ചെയ്തിട്ട് അതിൽ നിന്ന് അല്ലെങ്കിൽ ഫോറം, ഇങ്ങനെ കുറേയധികം മെത്തേഡ്സ് ഉണ്ട് നമ്മുടെ ബ്ലോഗിലേക്ക് ട്രാഫിക് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി. ആൻഡ് വൺസ് നമ്മുടെ ബ്ലോഗിലേക്ക് കുറേയധികം ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ആണ് വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ ആണ്. നമ്മൾ എഴുതിയ കോണ്ടന്റ് നമ്മുടെ ബ്ലോഗിൽ നിന്ന് എങ്ങനെ ക്യാഷ് ഉണ്ടാക്കുന്നുള്ളതാണ് മെയിൻ കാര്യം വരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി കുറേയധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ കുറേയധികം രീതിയിൽ നമുക്ക് നമ്മുടെ ബ്ലോഗിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ മെയിനായിട്ടുള്ള മൂന്ന് രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് എന്ന് വെച്ചാൽ display advertisement, second affiliate marketing and third എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പോൺസർഷിപ്സ് ആണ്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ഡിസ്പ്ലേ അഡ്വർടൈസ്മെൻറ്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യത്തെപ്പറ്റി സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ റാൻഡം വെബ്സൈറ്റ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് ബാറിലായിട്ടും ഇൻസൈഡ് ഓഫ് കോണ്ടന്റ് ഒക്കെ ആയിട്ട് കുറേയധികം അഡ്വർടൈസ്മെൻറ്റ്സും കാണാൻ പറ്റും. ആൻഡ് ഓരോ വട്ടം ആൾക്കാർ ഈ ഓരോ ബ്ലോഗ്സ് വിസിറ്റ് ചെയ്തിട്ട് ഈ ഒരു അഡ്വർടൈസ്മെൻറ്റ്സ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആരാണ് ഈ ഒരു ബ്ലോഗ് നടത്തുന്നത് അവർക്ക് കുറച്ച് ക്യാഷ് കിട്ടും. ആൻഡ് എത്രത്തോളം ക്യാഷ് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറേയധികം ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആൻഡ് മെയിനായിട്ട് അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീഷ് ഓർ ടോപ്പിക്, ഏത് ടോപ്പിക്കിനെ പറ്റിയാണ് ഒരു പെർട്ടിക്കുലർ ബ്ലോഗ്, എവിടെ നിന്നാണ് വിസിറ്റേഴ്സ് വരുന്നത്, എത്ര നേരം അവർ ആ ഒരു ബ്ലോഗിൽ ടൈം സ്പെൻഡ് ചെയ്തു, ആ ഒരു പെർട്ടിക്കുലർ നീഷിൻ്റെ ആർ പി എം എത്രയാണ്, അങ്ങനെ പറഞ്ഞ കുറേയധികം ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. For example a few of my ബ്ലോഗ്സിൽ എൻ്റെ ആർ പി എം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ thirty five to forty five dollars ആണ്. ആൻഡ് ഇനി ആർ പി എം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബേസിക്കലി ഒരു നൂ ആയിരം ആൾക്കാർ നമ്മുടെ ബ്ലോഗിലേക്ക് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര അധികം രൂപ നമുക്ക് ഡിസ്പ്ലേ അഡ്വർടൈസ്മെൻറ്റ്സിലൂടെ കിട്ടുന്നുള്ളതിൻ്റെ ആ ഒരു ഫിഗറിനാണ് ഈ ഒരു ആർ പി എം റെപ്രസെൻറ്റ് ചെയ്തത്. അപ്പോൾ എൻ്റെ ബ്ലോഗിൽ thirty five to forty five dollars ആണ് ആവറേജ് ആർ പി എം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ആയിരം ആൾക്കാർ ടിയർ വൺ കൺട്രീസിൽ നിന്ന് എൻ്റെ ബ്ലോഗിൽ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഏകദേശം നാൽപ്പത്തഞ്ച് ഡോളറിനടുത്ത് കിട്ടും. That's like close to three thousand three hundred rupees. And thirty five to forty five dollars R P M എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർട്ടൻലി ഭയങ്കര അധികം കൂടുതലാണ്. അപ്പോൾ എൻ്റെ ബ്ലോഗിൽ നിന്ന് ഇത്രയും അധികം കൂടുതലായിട്ടൊരു ആർ പി എം കിട്ടാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബ്ലോഗിലേക്ക് വരുന്ന മെയിൻ അതായത് ട്രാഫിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിയർ വൺ കൺട്രീസാണ്. അപ്പോൾ U S, U K, Canada പോലത്തെ കൺട്രീസാണ് majority of over eighty percent plus എൻ്റെ വിസിറ്റേഴ്സ് വരുന്നുള്ളത്. അതേസമയം നിങ്ങൾക്ക് ഇപ്പോൾ ആയിരം വിസിറ്റേഴ്സ് ഇന്ത്യയിൽ നിന്നായിരുന്നു കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹാർഡ്ലി വൺ ഡോളർ അല്ലെങ്കിൽ ടു ഡോളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ ഒരു ടിയർ വൺ കൺട്രീസിന് എനിക്ക് വിസിറ്റേഴ്സിന് കിട്ടിയതുകൊണ്ട് almost three thousand three hundred rupees ഞാൻ ഉണ്ടാക്കിയ സമയത്ത് അതേ സെയിം വൺ തൗസൻഡ് പീപ്പിൾ ഇന്ത്യയിൽ നിന്നായിരുന്നു എൻ്റെ ബ്ലോഗ് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് may be eighty one fifty rupees ഒക്കെ ആയിരിക്കും മാക്സിമം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇനി നിങ്ങളൊരു ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മെയിൻലി ടിയർ വൺ കൺട്രീസ് എന്നുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെവറൽ ഫോൾഡ്സ് നിങ്ങളുടെ ഇൻകം ആക്ച്വലി കൂട്ടാൻ പറ്റും. ആസ് ഒപ്പോസ് ടു ഒരു തൗസൻഡ് വിസിറ്റേഴ്സ് ഇന്ത്യയിൽ നിന്ന് വരികയാണെങ്കിൽ തൗസൻഡ് വിസിറ്റേഴ്സ് ഒരു യു എസ്, യു കെ പോലത്തുള്ള കൺട്രീസ് നിന്ന് വരികയാണെങ്കിൽ ഡേ ആൻഡ് നൈറ്റ് ഡിഫറൻസ് ഉണ്ടാകും. അപ്പോൾ ആ ഒരു കാര്യം ബേസിക്കലി not ചെയ്ത് വെച്ചേക്കുക. ഇനി സെക്കൻഡ് മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ബേസിക്കലി മീൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരോ ബ്ലോഗേഴ്സ് ഓരോ കമ്പനീൻ്റെ അല്ലെങ്കിൽ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് സെയിൽസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഫിക്സഡ് പെർസെൻറ്റേജ് ഓഫ് എമൗണ്ട് ഇവർക്ക് ഈ ഒരു ബ്ലോഗേഴ്സിന് കമ്മീഷനായിട്ട് ഈ ഒരു ബ്രാൻഡോ അല്ലെങ്കിൽ കമ്പനി കൊടുക്കും. ആൻഡ് ഈ ഒരു ഹോൾ തിങ്ങിനാണ് നമ്മൾ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ജസ്റ്റ് ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ബെസ്റ്റ് മൈക്സ് ഫോർ യൂട്യൂബ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തിട്ട് ഏതെങ്കിലുമൊക്കെ റാൻഡം വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വെബ്സൈറ്റിലേക്ക് കാണാൻ പറ്റും കുറേയധികം മൈക്ക് റെക്കമെൻഡേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഈ കാണുന്ന ഓരോരോ ലിങ്ക്സ് ഉണ്ടല്ലോ, ഈ ആമസോണിനൊക്കെ പ്രൈസ് ചെക്ക് ചെയ്യാൻ പറയുന്ന ഈ ഓരോരോ ലിങ്ക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി അഫിലിയേറ്റ് ലിങ്ക്സ് ആണ്. ആൻഡ് ആ ഒരു ലിങ്കിൽ നോക്കിയിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ പാരാമീറ്റേഴ്സും യു ടി എം ടാക്സ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് കാണാൻ പറ്റും ഇതൊരു അഫിലിയേറ്റ് ലിങ്ക് ആണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ബ്ലോഗ് പോസ്റ്റ് വിസിറ്റ് ചെയ്തിട്ട് ആരെങ്കിലും ഈ ഓരോരോ ലിങ്ക്സ് ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ ഈ ആമസോൺ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ നൂറ് ഡോളർ ആണെങ്കിൽ അതിൻ്റെ ഇപ്പോൾ ഒരു two percentage to twenty percentage വരെ കമ്മീഷനായിട്ട് ആ ഒരു പെർട്ടിക്കുലർ ബ്ലോഗറിന് കിട്ടും. And that's how basically affiliate marketing works. And ഇനി എത്രത്തോളം രൂപ നിങ്ങൾക്ക് അഫിലിയേറ്റ് മാർക്കറ്റിംഗിൽ നിന്ന് ഉണ്ടാക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ആമസോൺ പോലത്തെ വെബ്സൈറ്റ്സിനൊക്കെ ബേസിക് ആയിട്ടുള്ള പ്രോഡക്റ്റൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നെങ്കിൽ almost close to two percentage to twenty percentage വരെ നമുക്ക് ഈ ഒരു കമ്മീഷനായിട്ട് കിട്ടും. അതേപോലെ ഇനിയിപ്പോൾ വി പി എൻ അല്ലെങ്കിൽ ഹോസ്റ്റിംഗ് പോലത്തെ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള സർവീസസ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ more than one hundred percentage വരെ നമുക്ക് കമ്മീഷനായിട്ട്, അതായത് ആ പ്രോഡക്റ്റിൻ്റെ ഇനീഷ്യൽ ഫ്യൂ മന്ത്സിലുള്ള എമൗണ്ട് മൊത്തം നമുക്ക് കമ്മീഷനായിട്ട് കിട്ടുന്ന വരെ അത്രയും കമ്മീഷൻ റിവാർഡ്സും കാര്യങ്ങളൊക്കെ ഉള്ള അഫിലിയേറ്റ് പ്രോഗ്രാംസ് വരെ ഉണ്ട്. ആൻഡ് ഇനി ഞാൻ എൻ്റെ ബ്ലോഗിലൂടെ ക്യാഷ് ഉണ്ടാക്കുന്ന ലാസ്റ്റ് ആൻഡ് തേർഡ് മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പോൺസർഷിപ്സ് അല്ലെങ്കിൽ ബ്രാൻഡ് ഡീൽസ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിൽ ഏത് വീഡിയോ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും ഈ കാലത്തൊക്കെ കാണാൻ പറ്റിയ ഏതെങ്കിലുമൊക്കെ ഓരോ ബ്രാൻഡും കാര്യങ്ങളൊക്കെ ആ ഒരു പെർട്ടിക്കുലർ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുണ്ടാകും. ആൻഡ് ആ അവർ ആ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റിനെ പറ്റി ആ വീഡിയോ സംസാരിക്കുന്നതിന് വേണ്ടി ആൻഡ് ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതിന് വേണ്ടി അവർക്ക് ഒരു സർട്ടൻ എമൗണ്ട് കമ്മീഷൻ ആക്കിയിട്ട് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ പ്രൈസ് ഫിക്സഡ് പ്രൈസ് അവർക്ക് കൊടുക്കുന്നുണ്ടാവും. ആ സെയിം രീതിയിൽ തന്നെ നമുക്ക് ബ്ലോഗിൻ്റെ അകത്തും ബ്രാൻഡ് ഡീൽസും സ്പോൺസർഷിപ്സും ചെയ്തിട്ട് നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഇമെയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ ഫോർ മാക് എൻ്റെ ബ്ലോഗിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ഇമെയിലാണ്. അതേപോലെ ഒരു ഈസിം കമ്പനീൻ്റെ ഒരു പ്രോഡക്റ്റ്, അത് ഈസിം എൻ്റെ ബ്ലോഗിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളൊരു ഇമെയിലാണ് ഈ കാണുന്നത്. അതേപോലെ കുറേയധികം ബ്രാൻഡ്സും കാര്യങ്ങളൊക്കെ നമ്മൾ റീച്ച് ഔട്ട് ചെയ്യും, അവരുടെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പെർട്ടിക്കുലർ സർവീസും കാര്യങ്ങളൊക്കെ നമ്മളുടെ ഓഡിയൻസിന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേയധികം ആൾക്കാർ നമ്മൾ റീച്ച് ഔട്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ ഓരോരോ ബ്രാൻഡ് ഡീൽസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്കൊരു പ്രൈസിലേക്ക് അഗ്രി ചെയ്യാൻ പറ്റും. ആൻഡ് പ്രൈസ് കൺഫേം ആയിട്ട് രണ്ടുപേരും ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബേസിക്കലി ഒരു കോണ്ടന്റ് റൈറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അത് അപ്രൂവലിന് വേണ്ടി അവർക്ക് അയക്കുക. ആൻഡ് ആ ഒരു കോണ്ടന്റ് അപ്രൂവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ ബ്ലോഗിൽ പോസ്റ്റ് ചെയ്യാം. ആൻഡ് ഈ ഒരു ആ ഒരു പെർട്ടിക്കുലർ ആർട്ടിക്കിൾ നിങ്ങളുടെ ബ്ലോഗിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് ക്യാഷ് റിലീസ് ചെയ്യും, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ സ്പോൺസർഷിപ്പ് എമൗണ്ട് വരികയും ചെയ്യും. ആൻഡ് ഇനി എത്രത്തോളം രൂപ നിങ്ങൾക്ക് സ്പോൺസർഷിപ്സിലൂടെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ it depends എത്രത്തോളം ട്രാഫിക് നിങ്ങളുടെ ബ്ലോഗിൽ കിട്ടുന്നുണ്ട്, എന്ത് ടൈപ്പ് പ്രോഡക്റ്റാണ് അവർ പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അവരുടെ മാർക്കറ്റിംഗ് ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കുറേയധികം ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങൾക്ക് ആക്ച്വലി ഉണ്ടാക്കാൻ പറ്റുന്ന എമൗണ്ട്. ഫോർ എക്സാമ്പിൾ ഞാൻ എൻ്റെ ബ്ലോഗിൽ പോസ്റ്റ് ചെയ്ത ഈസം കമ്പനിയെ പറ്റിയുള്ള ആർട്ടിക്കിളിന് അവരെനിക്ക് പേ ചെയ്ത് ഓൾമോസ്റ്റ് ഫോർ ഹൺഡ്രഡ് ഡോളേഴ്സ് ആണ്. അപ്പോൾ ഫോർ ഹൺഡ്രഡ് ഡോളേഴ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ റുപ്പീസിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ത്രീ തേർട്ടി ത്രീ തൗസൻഡ് റുപ്പീസിനടുത്ത് വരുന്നുണ്ട് ഇത് ഫോർ ഹൺഡ്രഡ് ഡോളേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്ത ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ almost close to three four hours മാത്രമാണ്. അതായത് എയ്റ്റ് ഹൺഡ്രഡ് വേർഡ്സ് ലോങ് ഒരു ആർട്ടിക്കിൾ റൈറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ ഏകദേശം ഒരു മൂന്നാലഞ്ച് മണിക്കൂറൊക്കെയാണ് ഈ ഒരു എൻറ്റയർ വർക്കിന് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്തത്. ആൻഡ് എനിക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് തേർട്ടി ത്രീ തൗസൻഡ് റുപ്പീസാണ് ആ ഒരു സ്പോൺസർഷിപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പോൾ ഈ മൂന്ന് മെയിൻ മെത്തേഡ്സ് അല്ലാതെ വേറെയും കുറേയധികം രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലോഗിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഫോർ എക്സാമ്പിൾ, അതായത് സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലോഗിൽ കൂടെ ഓഫർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിജിറ്റൽ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ സെല്ല് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോണ്ടന്റ് പേ വാൾ ബിഹൈൻഡ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ ബേസിസിലൊക്കെ നിങ്ങൾക്ക് കോണ്ടന്റ് വിസിബിൾ ആവുന്ന രീതിയിൽ വെച്ചിട്ട് അങ്ങനെ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ കുറേയധികം ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഇനിയിപ്പോൾ ബ്ലോഗിങ് മാത്രമല്ല, ഇന്റർനെറ്റിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി കുറേയധികം ഓപ്പർച്യൂണിറ്റീസ് വേറെയുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു വി എ ആയിട്ട് നിങ്ങളുടെ സർവീസസ് പ്രൊവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിജിറ്റൽ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ സെല്ല് ചെയ്യാം. ഇങ്ങനെയുള്ള കുറേയധികം ഓപ്പർച്യൂണിറ്റീസും അവന്യൂസും നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു കറണ്ട് കാലഘട്ടത്തിൽ നമുക്ക് ഇന്റർനെറ്റിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് കൺസിസ്റ്റൻറ്റ് എഫേർട്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇടാൻ റെഡിയാണ്. മേ ബി ടു ടു അല്ലെങ്കിൽ ത്രീ അവേഴ്സ് ഒക്കെ എവറി ഡേ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇന്റർനെറ്റിന് ഇൻഡീഡ് പോസിബിൾ ആയിട്ട് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആൻഡ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് തന്നെ ചിന്തിച്ച് നോക്കാം, നിങ്ങളിപ്പോൾ ചെയ്യുന്ന രീതിയിൽ നയൻ ടു ഫൈവ് ജോബും ചെയ്തിട്ട് നിങ്ങളുടെ അത് ഫൈവ് ഡേയ്സ് എ വീക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ബോസിൻ്റെ ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ അവരെ സഹായിക്കണോ, അതോ നിങ്ങൾക്ക് സൈഡായിട്ട് maybe one to two hours ഒക്കെ എവറി സിംഗിൾ ഡേ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ സൈഡ് ഹസിൽ എന്ന രീതിയിൽ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളുടെ ഡ്രീം ലൈഫ് ലിവ് ചെയ്യണം, നിങ്ങൾക്ക് തന്നെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കാവുന്നുള്ളൂ. ആൻഡ് നിങ്ങളിപ്പോൾ ഒരു ഫുൾ ടൈം കോളേജ് ഗോവറാണ്, അല്ലെങ്കിൽ ഒരു സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ ഫുൾ ടൈം എംപ്ലോയി ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് കുറച്ചധികം റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പറഞ്ഞ കുറേയധികം ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഫ്രീലാൻസ് വർക്ക്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വി ആയിക്കോട്ടെ അങ്ങനെ കുറേയധികം വർക്ക്സ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. And again one to two hours ഒക്കെ നിങ്ങൾ സ്പെൻഡ് ചെയ്യുകയാണ് നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ഹാൻസം എമൗണ്ട് ഓഫ് ക്യാഷ് ഈ ഓരോ രീതികളിൽ നിന്ന് ഇന്റർനെറ്റിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ആൻഡ് ഇനീഷ്യലി ഈ ഓരോ സ്കിൽസ് അക്വയർ ചെയ്യാനും നിങ്ങൾ ക്ലയൻസിനെ കണ്ടുപിടിക്കാനാണെങ്കിൽ ഫ്രീലാൻസിങ്ങിന് എന്ത് തരത്തിൽ വർക്ക് ഉണ്ടെങ്കിലും ഒരു സ്റ്റീപ്പ് ലേണിംഗ് കർവ് ഉണ്ടാവും. നിങ്ങൾ കുറച്ചധികം എഫേർട്സും കാര്യങ്ങളൊക്കെ ഇട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇനീഷ്യലി ബിഗിൻ ചെയ്തിട്ട് ഈ ഒരു ഫുൾ ഫുൾ ബ്ലോൺ രീതിയിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യാനും ആ ഒരു ഫുൾ ബിസിനസ് എന്ന രീതിയിലാക്കുവാൻ നിങ്ങൾക്ക് ആക്ച്വലി ക്യാഷ് ഉണ്ടാക്കാനും പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കൺസിസ്റ്റൻറ്റ് എഫേർട്സ് ഒക്കെ നിങ്ങൾക്ക് ഇടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കാവുന്ന കുറച്ചധികം ഓപ്പർച്യൂണിറ്റീസിൻ്റെ പറ്റിയുള്ള ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ I button click ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ ചെന്നിട്ട് ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് മേക്ക് ഷുവർ സബ്സ്ക്രൈബ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, and also in the next one.